പിണറായിക്ക് സംഭവിച്ചത്, പിണറായി വിജയൻ തുടക്കത്തിൽ ഒരു എന്താ പാവങ്ങളുടെയൊക്കെ ഒരു സംരക്ഷകൻ എന്നുള്ളൊരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നമ്മുടെ അച്യുതാനന്ദനെ തള്ളി മുഖ്യമന്ത്രിയായപ്പോൾ തന്നെ അതിനൊരു തടസ്സം വന്നു. അദ്ദേഹം അധികാരമോഹി എന്നുള്ളൊരു നിലവാരത്തിലേക്ക് താന്നു. പിന്നീടുണ്ടായ രണ്ട് കാലഘട്ടം, രണ്ട് ഭരണ കാലഘട്ടം, അത് കൂടുതൽ വ്യക്തമാകുകയാണ് ഉണ്ടായത്. അധികാരമോഹം, ഒപ്പം എന്തെന്നാ ഇത്തിരി അഹങ്കാരം കൂടുന്നൊരു സ്വഭാവം, പലരെയും പല വേദികളിലും അധിക്ഷേപിക്കുക, അതുപോലെ അവകാശങ്ങൾ നിഷേധിക്കുക. ഒരിക്കൽ അദ്ദേഹം നിയമസഭയിൽ ഇങ്ങനെ പറയണതായിട്ട് വരെ ഒരു വീഡിയോ കണ്ടു. അതായത് ഇവിടുത്തെ പാവപ്പെട്ട പട്ടിക വിഭാഗങ്ങൾക്ക് സംവരണം കൊടുക്കുന്നതിൽ ഞങ്ങൾക്കാർക്കും താല്പര്യമില്ല എന്ന് പറയുന്നൊരു ഒരു വീഡിയോ വരെ മാധ്യമങ്ങളിൽ, സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് കണ്ടു. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു വീഡിയോ വന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള പ്രവർത്തനങ്ങൾ അത് കൂടുതൽ ശക്തമാക്കുകയാണ് ഉണ്ടായത്. അതായത് കേരളത്തിലെ നിയമനങ്ങൾ, PSCക്ക് വിടാതെയുള്ള നിയമനം, പിൻവാതിലിലൂടെ നിയമനം, പിന്നെ ഇപ്പോൾ ഈ സ്കൂളുകളിൽ നടക്കുന്ന നിയമനം, അതുപോലെ എയ്ഡഡ് മേഖലയിൽ നടക്കുന്ന നിയമനം, ഇതെല്ലാം സത്യം പറഞ്ഞാൽ സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് കാര്യമായ നിയമനങ്ങൾ അല്ലെങ്കിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്. അത് മുഴുവൻ പിൻവാതിലിലൂടെയും പ്രൈവറ്റ് മാനേജ്മെൻറ്റിന് ഇഷ്ടമുള്ള പോലെയും ചെയ്യാനായിട്ട് വിട്ടുകൊടുക്കാൻ അദ്ദേഹം നല്ലൊരു സാഹചര്യം ഒരുക്കി കൊടുത്തു. ഇതെല്ലാം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ പാവപ്പെട്ട സമൂഹങ്ങൾ മനസ്സിലാക്കുന്നു. SC, ST, OBC അടക്കം അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഈ മോഡിയുടെ കാര്യം പറഞ്ഞ പോലെ ഈഴവ സമുദായത്തിൽപ്പെട്ട OBC ആയ ഒരു വ്യക്തിയാണ്. ആ OBCക്ക് പോലും വേണ്ട ഒരു സംവരണം കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. പകരം എന്താ ചെയ്യുന്നത്?
തൻ്റെ പാർട്ടിക്കാരെ കയറ്റി വിടുകയാണ്. ഇത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, പോലീസിൽ, അതുപോലെ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ്, പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സിൻ്റെ കാര്യമാണ് വളരെ മോശം. അവിടെ PSCക്ക് വിടുന്ന പ്രശ്നമേ ഇല്ല. അതിന് കാരണം പറയണത് എന്തെന്നാ, സ്പെഷ്യൽ റൂൾ ഉണ്ടാക്കിയിട്ടില്ലെന്നാണ്. നിയമനം നടത്താനായിട്ട് സ്പെഷ്യൽ റൂൾ കമ്പനി ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് കാരണം പറയുന്നത്. സ്പെഷ്യൽ റൂൾ ഇല്ലാത്തോടത്ത് KSR, Kerala ഗവൺമെൻറ്റിൻ്റെ റിസർവേഷൻ റൂള് പാലിക്കണമെന്ന് സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ഉള്ളതാണ്. PSCക്ക് വരെ അങ്ങനത്തെ ഇൻസ്ട്രക്ഷൻ ഉള്ളതാണ്. അപ്പോൾ സ്പെഷ്യൽ റൂളില്ലെന്നും പറഞ്ഞ് സംവരണം കൊടുക്കാതിരിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. അത് പറയുന്നുണ്ടെങ്കിലും, അത് സർക്കാർ, പിണറായി സർക്കാർ അനുവദിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ലക്ഷ്യം ഇവർക്ക് താല്പര്യമുള്ളവരെ നിയമിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മറ്റൊരു ലക്ഷ്യമാണ് സംവരണം കൊടുക്കാതിരിക്കുക. ഇതൊക്കെ ഇപ്പോൾ ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്. പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും OBCക്കാരും എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ മുസ്ലിംസും ക്രിസ്ത്യൻസും റിസർവേഷൻ കിട്ടുന്ന ക്രിസ്ത്യൻസും ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഒരു ഒരു കേന്ദ്രത്തോടുള്ള ഒരു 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 വിദ്വേഷ സമീപനം കാരണം മുസ്ലിം സമുദായത്തെ ഈ മാർക്സിസ്റ്റ് പാർട്ടി നല്ലവണ്ണം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് വേണ്ട അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ റിസർവേഷൻ ലഭിക്കേണ്ട മറ്റ് OBC സമുദായങ്ങൾ, അതുപോലെ SC ST വിഭാഗങ്ങൾ, അവരെല്ലാം തഴയപ്പെടണേണ്. ഈ തഴയപ്പെടൽ ഈ വിഭാഗങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇടതുപക്ഷം നിലം തൊടാതെ പരാജയപ്പെട്ടത്. ആകെ എനിക്ക് വേണം രാധാകൃഷ്ണൻ, അദ്ദേഹം കഷ്ടിച്ച് ജയിച്ച് കയറി. അദ്ദേഹവും ഈ പറഞ്ഞ ആദ്യം ഒരു സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിട്ട് പറയാൻ കാണാനായിട്ട് സാധിക്കില്ല. അദ്ദേഹവും പിണറായി വിജയൻ പറയുന്നതിനപ്പുറം ഒന്നും ചെയ്യില്ല. പിണറായി എന്ത് പറയുന്നു അത് ചെയ്യുന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലും സംഭവിച്ചേക്കണത് പട്ടിക വിഭാഗങ്ങളെ തഴഞ്ഞു, ഭരണാധികാരികളെ പട്ടിക വിഭാഗങ്ങളെയും മറ്റു പിന്നോക്ക സമൂഹങ്ങളെയും തഴഞ്ഞു. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് കേരള ഇലക്ഷനിലും ഉണ്ടായിട്ടുള്ളത്.